Hi friends, welcome to Market Magnet. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തീ പാറുന്ന ഇ ടി എഫ് ആണ്, ഡിഫൻസ് ഇ ടി എഫ്. നമുക്കറിയാം, പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള ആ ഒരു വാറ് ഏതാനും ദിവസം മാത്രമേ നീണ്ടുന്നുള്ളൂ. പക്ഷേ ഡിഫൻസ് സെക്ടറിൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. എസ്പെഷ്യലി നമ്മുടെ ബ്രഹ്മോസ് മിസൈലൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ഓർഡറുകൾ വന്നു. ലോക രാജ്യങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഇന്ത്യയുടെ ആ പ്രതിരോധത്തെ, ആ പ്രതിരോധ സംവിധാനത്തെ നോക്കിക്കണ്ടത്. അതുകൊണ്ട് തന്നെ stock market ഇലെ വളരെ പ്രധാനപ്പെട്ട ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇ ടി എഫിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. ഈ ഒരു ഇ ടി എഫിൻ്റെ പെർഫോമൻസ് നോക്കാം. ഒരു ആഴ്ചത്തെ പെർഫോമൻസ് തന്നെ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ശതമാനമാണ്. വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, പാസ്റ്റ് പെർഫോമൻസ് ഫ്യൂച്ചർ റിട്ടേണുമായിട്ടൊരു ബന്ധവുമില്ല. കഴിഞ്ഞ ആഴ്ച പതിമൂന്ന് ശതമാനം കിട്ടിയെന്ന് കരുതിയിട്ട് അടുത്ത ആഴ്ച പതിമൂന്ന് ശതമാനം കിട്ടണമെന്ന് നിർബന്ധമില്ല. അത് കൂടാനും കുറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും അറിയാവുന്ന പോലെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ എത്രത്തോളം കുറയും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ തീരുമാനങ്ങളൊക്കെ ആ ഒരു ബേസിൽ സ്വന്തം ഇതിലെടുക്കുക. ഈ ഒരു വീഡിയോയിൽ ബൈസൽ റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്. ഇത്രയും കാര്യങ്ങൾ ഡിസ്ക്ലൈമറായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. മൂന്ന് മാസത്തെ റിട്ടേൺ എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് ശതമാനമാണ്. ആറ് മാസത്തെ റിട്ടേൺ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് ശതമാനവും ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനമാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതായത് ചില സമയങ്ങളിൽ വളരെയധികം ഈ ഒരു ഇ ടി എഫ് താഴേക്ക് പോയിട്ടുണ്ട്, ചില സമയങ്ങളിൽ വളരെയധികം ഉയർന്നിട്ടുമുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന ഒരു ഇ ടി എഫ് ആയിട്ട് നമുക്കിത് മനസ്സിലാക്കാം. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റർ ഇതുപോലുള്ള നോളജുകൾ അക്വയർ ചെയ്തതിന് ശേഷം മാക്സിമം വില കുറച്ച് കിട്ടുന്ന സമയങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന മെത്തേഡാണ് എനിക്ക് നന്നായിട്ട് തോന്നിയത്. ചില അവസരങ്ങളിൽ നമ്മൾ ഉദ്ദേശിച്ച വില കുറവിലേക്ക് വരുന്നില്ല എന്ന സത്യം അവിടെ നിലനിൽക്കുന്നു. എന്തായാലും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. ഈ ഒരു ഇ ടി എഫ് ഇൻവെസ്റ്റ് ചെയ്യുന്ന പത്ത് പ്രധാന സ്റ്റോക്കുകൾ, ഹൈ വെയിറ്റേജ് ആയിട്ടുള്ള പത്ത് പ്രധാന സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് H A L Hindustan Aeronautics Limited. ഡിഫൻസിലെ വളരെ പ്രധാനപ്പെട്ട സ്റ്റോക്കാണ്. പത്തൊമ്പത് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം പേഴ്സൻറ്റേജ് ഈ ഒരു ഇ ടി എഫ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള കമ്പനിയാണ് എച്ച് എ എൽ. ഞാനീ പറയുന്നത് ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ പ്രൈസിൻ്റെ ഒരു ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം, എന്നാൽ മെജോറിറ്റി ഇത് തന്നെയാണ് ഹോൾഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡേറ്റ് ഒന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. രണ്ടാമത്തത് ബി എൽ, പറക്കുന്ന സ്റ്റോക്കായിട്ടുള്ള B L, Bharat Electronics Limited, എയറോസ്പേസിലും ഡിഫൻസിലും വരുന്ന സ്റ്റോക്കാണ്. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം ഈ ഒരു സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. Solar Industries India Limited explosive സെക്ടറിൽ വരുന്നതാണ്, പതിനാറ് ശതമാനം ഈ ഒരു ഇ ടി എഫ് ഹോൾഡ് ചെയ്യുന്നുണ്ട്.
Mazagon Dock Ship Builders Limited, Mazdock എന്ന് പറയും. ഷിപ്പ് ബിൽഡിംഗ് ആണ് പ്രധാന സെക്ടർ. ഒൻപത് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം വെയിറ്റേജും ഈ കമ്പനിക്കാണ്. അടുത്ത് B D L Bharat Dynamic Limited, എയറോസ്പേസിലും ഡിഫൻസിലും വരുന്നു, ഏഴ് ശതമാനം വെയിറ്റേജ് ഉണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഷിപ്പ് ബിൽഡിങ്ങിൽ വരുന്നു, ആറ് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം വെയിറ്റേജ് ഉണ്ട്. ഡേറ്റ പാറ്റേൺസ് ഇന്ത്യ ലിമിറ്റഡ് എയറോസ്പേസിലും ഡിഫൻസിലും വരുന്നു, മൂന്ന് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം വെയിറ്റേജ്. ആസ്ര മൈക്രോവേവ് പ്രോഡക്ട്സ് എയറോസ്പേസിലും ഡിഫൻസിലും വരുന്നു, മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം വെയിറ്റേജ്. സെൻ ടെക്നോളജീസ് എയറോസ്പേസിലും ഡിഫൻസിലും വരുന്നു, മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനം weightage. B E M L Bharat Earth Movers Limited construction vehicle എന്ന സെക്ടറിലാണ് വരുന്നത്, മൂന്ന് ശതമാനം വെയിറ്റേജ് ഉണ്ട്. ഇതുകൂടാതെ എട്ട് കമ്പനികൾ കൂടി ഈ ഒരു ഇ ടി എഫിൽ വരുന്നുണ്ട് കേട്ടോ. അതും പ്രധാനപ്പെട്ട കമ്പനിയായിട്ട് നമ്മളതും പറയുന്നു. പത്ത് കമ്പനികളിപ്പോൾ കഴിഞ്ഞു ടോപ്പ് വെയിറ്റേജ് ഉള്ളത്. ബാക്കി എട്ട് കമ്പനികൾ Garden Reach Ship Builders and Engineers Limited ആണ്. Two point eight zero percentage ഈ കമ്പനിയുടെ ഷെയറുകൾ ഈ ഒരു ഇ ടി എഫ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. Emtar Technologies Limited one point five zero percentage, Dynamic Technologies Limited one point two five percentage. ഇതെല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, വേണമെങ്കിൽ നോട്ട് ചെയ്തെടുക്കാം. Paras Defence and Space Technologies one point zero eight percentage, Cyient D L M Limited അതൊക്കെ ഒരു ശതമാനത്തിന് താഴെയുള്ളൂ ഇനി പറയുന്ന കമ്പനികൾ point eight five percentage. Mishra Dhatu Nigam Limited Midhani point seven five percentage, D C X System Limited point six eight percentage, Unimech Aerospace and Manufacturing Limited point two zero percentage. അപ്പോൾ ഇത്രയും കമ്പനികളാണ് ഈ ഒരു ഇ ടി എഫ് ഹോൾഡ് ചെയ്യുന്നത്, പതിനെട്ട് കമ്പനികൾ. ഈ ഒരു ഇ ടി എഫ് ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. Benchmark Nifty India Defence Total Return Index ആണ്. ഇ ടി എഫിൻ്റെ പേര് Motilal Oswal Nifty India Defence E T F ആണ്. സ്ക്രീനിൽ നോക്കി പേര് സ്പെല്ലിങ്ങുകൾ സ്ക്രീനിൽ നോക്കി സ്പെല്ലിങ്ങും കാര്യങ്ങളും ഒക്കെ ഉറപ്പ് വരുത്തുക. ഇതിൻ്റെ ഒരു ഷോർട്ട് ഫോം എന്ന് പറയുന്നത് മോ ഡിഫൻസ് ആണ്. ഇങ്ങനെ അടിച്ചു കൊടുത്താലേ കിട്ടുള്ളൂ, M O D E F E N C E. സ്ക്രീനിൽ നോക്കി സ്പെല്ലിങ് മനസ്സിലാക്കുക. ആ അതുപോലെ ഒരു കാര്യം മറന്നു, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇൻഫോർമേഷൻസ് കിട്ടും കേട്ടോ. അത് തികച്ചും ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. എന്തായാലും ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഡെയിലി ബേസിൽ തന്നെ മാർക്കറ്റിലെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുടെ ന്യൂസ് കാര്യങ്ങളൊക്കെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ജോയിൻ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.